അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മാണിയൂർ ഉസ്താദിനെ കുറിച്ചിട്ട് ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടപ്പോൾ നമ്മുടെയൊക്കെ വീഡിയോ കാണുന്ന ഒരു ഹിന്ദു സഹോദരി വിളിച്ചൊരു അനുഭവം പങ്കുവെച്ചു. ഞാൻ ഞെട്ടിപ്പോയി. അവർക്കൊക്കെ ലഭിച്ചൊരു ഭാഗ്യമെങ്കിലും റഹ്മാനായ റബ്ബെ നമുക്ക് ലഭിച്ചില്ലല്ലോ എന്നുള്ളത്. അങ്ങനെ എത്രയെത്ര ആളുകളാണെന്നറിയോ അവരനുഭവങ്ങൾ പങ്കുവെക്കുന്ന. ഒരുപാട് പ്രതിസന്ധികൾ നിൽക്കുമ്പോൾ ഒന്ന് വെള്ളം മന്ത്രിച്ചൂതിയപ്പോൾ നടന്ന അത്ഭുതങ്ങളെ കുറിച്ചിട്ട് ഒരു പക്ഷെ അത് ഇവിടെ ഒരു വീഡിയോ പറഞ്ഞാലൊന്നും അവസാനിക്കില്ല. അത്രയും വലിയ അത്ഭുതങ്ങളും അനുഭവങ്ങളുമാണ് ഓരോരുത്തർക്കും പങ്കുവെക്കാനുള്ളത്. ആ മുഖത്തേക്ക് കൊണ്ട് നോക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണത്രേ. ഒന്നും വേണ്ട, നമ്മൾ ആ ഒരു മുഖത്തൊരു വിനയവും പുഞ്ചിരിയും. കാരണം വരുന്നവർക്ക് അങ്ങോട്ട് കാശ് എന്തെങ്കിലും കൊടുക്കാന്നല്ലാതെ അവരെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് കാശ് പറ്റുന്ന ഒരാളെ ആയിരുന്നില്ല ഉസ്താദ്. ആ വീട്ടിലുണ്ടാവുന്ന സമയത്തൊക്കെ ആയിരക്കണക്കിന് ആളുകളാ ഒരു നോക്ക് കാണാൻ വേണ്ടി വരിക. അതിൽ ജാതി മത വ്യത്യാസമില്ല. ഇതാണ് അള്ളാഹുവിൻ്റെ സൂഫിയാക്കളുടെ പ്രത്യേകത. ജീവിച്ചിരുന്നാലും മരണപ്പെട്ടാലും അവർ ആളുകൾക്ക് ആശ്വാസങ്ങൾ പകർന്നുകൊണ്ടേയിരിക്കും. ഇന്നലെ അദ്ദേഹത്തിനെ കബറടക്കിയത്, ഉസ്താദിനെ കബറടക്കിയത് വീട്ടിലാണ്. അപ്പോൾ പലരും ചോദിച്ചിരുന്നു, എന്തിനാണ് വീട്ടിൽ കബറടക്കാൻ കാരണം എന്താണ്, അത് മറ്റെന്തെങ്കിലും ഉദ്ദേശം കൊണ്ടാണോ? വലിയൊരാഗ്രഹമായിരുന്നു വിശുദ്ധ ഖുർആൻ എപ്പോഴും കേൾക്കുക എന്നുള്ളത്. മൂപ്പരുടെ മകള് ഗർഭിണിയായപ്പോൾ 4 മാസമായപ്പോൾ വലിയ പ്രതിസന്ധി ഉണ്ടായി. പലരും പറഞ്ഞത് അത് അവസാനിപ്പിക്കണം, അതൊരിക്കലും പ്രസവിക്കില്ല എന്ന രീതിയിലൊക്കെ ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. അങ്ങനെ ഈ മാണിയൂർ ഉസ്താദ് ആകെ ധർമ്മസങ്കടത്തിലായി. തൻ്റെ പ്രിയപ്പെട്ട മകൾ അവർക്കിങ്ങനെ ഒരു പ്രയാസങ്ങൾ പറ്റി. അങ്ങനെ അദ്ദേഹം തൻ്റെ ഗുരുനാഥന്മാരോട് വിളിച്ചപ്പോൾ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് അവിടുന്ന് രക്തത്തിൻ്റെ കുറവാണ്, അവിടുന്ന് നല്ല ചികിത്സ കിട്ടി. അങ്ങനെ റാഹത്തായിട്ട് പ്രസവിച്ചു. ആ ഒരു ഗർഭമുള്ള സമയത്ത് മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന ഈ കുഞ്ഞിനെ ഖുർആൻ ഹാഫിളാക്കണം, ഖുർആൻ മനഃപ്പാഠമാക്കിക്കണം എന്ന് ഉള്ളിൽ ഉസ്താദ് ആഗ്രഹിച്ചിരുന്നത്രേ. അങ്ങനെ മകള് പ്രസവിച്ചതൊരു പെൺകുട്ടിയെയാണ്. പറഞ്ഞതുപോലെ ആ മകളെ ഒരു ഹാഫിളത്താക്കി സമദാനിയുടെ സ്ഥാപനത്തിൽ കൊണ്ടാക്കി പഠിച്ച് ഇന്ന് ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ഒരു സ്ഥാപനം നടത്തുകയാണ് ആ മകൾ. ആ സ്ഥാപനമുള്ളത് ൻ്റെ താഴെയാണ്, അതായത് വീട്ടിലാണ് ആ സ്ഥാപനമുള്ളത്. ആ സ്ഥാപനം പ്രവർത്തിക്കുന്ന അവിടെ എപ്പോഴും വിശുദ്ധ ഖുർആനിൻ്റെ പാരായണമുണ്ട്, പഠിക്കാൻ വരുന്ന കുട്ടികളായിട്ടും മറ്റും. അതിൻ്റെ താഴെയാണ് ഈ ഖബർ ഒരുക്കിയിട്ടുള്ളത്. എപ്പോഴും ഖുർആനിൻ്റെ ആ ഖുർആൻ ഒന്ന് കേൾക്കണം എന്നുള്ള ഉസ്താദിന്റെ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹപ്രകാരമാണ് വീട്ടിൽ ഖബറൊരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. മാഷാ അല്ലാ, അവരൊക്കെ അള്ളാഹുവിൻ്റെ ഔന്നിത്യമുള്ള മഹാന്മാർ. ഇത്തരം മഹാന്മാരെ കാണാനും ദർശിക്കാനൊക്കെ ഭാഗ്യം ലഭിച്ച ആളുകൾ. നമ്മുടെ വീഡിയോ കണ്ട ഇന്നലെ ഒരുപാട് പേര് എനിക്ക് ഭയങ്കര അത്ഭുതവും അഭിമാനവും തോന്നി. പടച്ച റബ്ബേ, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ മഹാന്മാരുമായിട്ട് ബന്ധമുള്ള ആളുകളാണല്ലോ, അവരെ കണ്ട ആളുകളാണല്ലോ. കണ്ട ആളുകളെ കണ്ടാൽ തന്നെ ഒരു സന്തോഷമാണ്. കേട്ട ആളുകളെ കുറിച്ച് അവർ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു ആനന്ദമാണ്. അവരെഴുതുന്ന എഴുത്ത് വായിക്കുമ്പോൾ അതിനേക്കാൾ വലിയൊരു ആഹ്ലാദമാണ്. അപ്പം നമുക്കത് കണ്ടപ്പോൾ ഒരു ആഹ്ലാദ തോന്നിയത്. തൃക്കരിപ്പൂരായിരുന്നു നല്ലൊരു ഭാഗം ഉസ്താദിൻ്റെ കർമ്മമണ്ഡലം. നമ്മുടെ വീഡിയോ കാണുന്ന തൃക്കരിപ്പൂരുള്ള ആളുകൾ, ഉസ്താദിൻ്റെ അനുഭവങ്ങളുള്ള ആളുകൾ, കണ്ണൂർക്കാർക്കൊരു പക്ഷേ ഉസ്താദിൻ്റെ നാട്ടിലുള്ള മാണിയൂർക്കാർക്ക് അറിയാം, അവരുടെ കുടുംബക്കാരോ പ്രിയപ്പെട്ടവരോ കാണുന്ന ഒരാളൊക്കെയാണെങ്കിൽ. തൃക്കരിപ്പൂർക്ക് അങ്ങനെയല്ല. അവരുടെ കർമ്മമണ്ഡലത്തിലുണ്ടായിരുന്ന അവരുടെ സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പാളായ അവിടുത്തെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്ന ഒരു വലിയ മഹാപണ്ഡിതനാണ്. സുഖമില്ലാതെ കിടക്കുമ്പോൾ പോലും ശരീരത്തിൻ്റെ കാര്യത്തിൽ, നമസ്കാര കാര്യങ്ങളിൽ ഒരു മുടക്കും വരുത്താതെ ഒരു കറാഹത്ത് പോലും ഉസ്താദിൻ്റെ കയ്യിലുണ്ടായിട്ടില്ല എന്നുള്ളതാണ് കൂടെ നിൽക്കുന്ന ആളുകൾ പറയണത്. എനിക്ക് വിളിച്ചിട്ട് പറയാണ്, സാറേ എൻ്റെ ഭർത്താവിനും കുട്ടികൾക്കൊക്കെ സുഖമില്ലാത്ത ഒരു സന്ദർഭത്തിൽ ഒരു താത്തയാണ് പറഞ്ഞത് ഉസ്താദിൻ്റെ അടുത്തൊന്ന് പോവുക, അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വെള്ളം മന്ത്രിച്ച് കിട്ടും. ആ ഒരു വിശ്വാസത്തിലാണ് ഞങ്ങൾ പോയത്. ഞങ്ങളൊക്കെ ചെന്ന് വെള്ളം വാങ്ങിയപ്പോൾ ഞങ്ങൾ ഉസ്താദിൻ്റെ കയ്യിൽ സന്തോഷത്തിന് ഒരു കാശ് കൊടുത്തപ്പോൾ ഒരിക്കലും ഉസ്താദ് അത് വാങ്ങിയില്ല. ഞങ്ങൾ എവിടെയൊക്കെ പല സ്ഥലങ്ങളിലും ഞങ്ങളുടെ സ്വാമിമാരുടെ അടുത്തൊക്കെ പോകുമ്പോഴൊക്കെ ഞങ്ങൾ അവർക്ക് അനുഗ്രഹത്തിന് വേണ്ടി സംഭാവന കൊടുക്കുമ്പോൾ അത് സന്തോഷത്തോടെ സ്വീകരിക്കലുണ്ട്. പക്ഷേ ഈ ഉസ്താദ് ഞെട്ടിച്ചു കളഞ്ഞു. ആ കാശ് വാങ്ങിയിട്ട് കുഞ്ഞിൻ്റെ കയ്യിൽ തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അവർക്ക് മധുരങ്ങൾ എന്തെങ്കിലും മേടിച്ചു കൊടുക്കൂ. ഖബറടക്കുന്ന സമയം ഉസ്താദിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി കഫം പുട തയ്യാറാക്കി വെച്ചു. എങ്ങനെയാണ് ഖബർ കളക്കേണ്ടതെന്ന് ഇതൊക്കെ വർഷങ്ങൾക്ക് മുൻപേ മുൻകൂട്ടി വെച്ചിക്കാൻ. എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വന്നത് എൻ്റെ നാട്ടിലെ ഔക്കരയിലേരി എന്ന് പറയും, കക്കടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ വലിയ മഹാനാണ്, സൂഫികളുടെ നേതാവാണ്. വർഷങ്ങൾക്ക് മുൻപേ ഖബർ ഒരുക്കിയിട്ട് ആ ഖബറിൽ കാത്തിരുന്ന ഒരു സംഭവം എൻ്റെ കുട്ടിക്കാലത്താണ് ഔക്കരയിലേരി മരിക്കുന്നത്. പക്ഷെ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, എൻ്റെ നാട്ടിലുള്ളവർക്കറിയാം, കക്കടിപ്പുറത്തവർക്കറിയാം. വേണ്ട, കേരളത്തിൽ കക്കടിപ്പുറം അബൂബക്കർ മുസ്ലിയാരെ അറിയാത്ത മഹാന്മാരെ സ്നേഹിക്കുന്ന ആളുകൾ ഉണ്ടാവില്ല. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പാടത്ത് കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ കാളാച്ചാല് ബസ് ഇറങ്ങിയിട്ട് ആളുകൾ ഇങ്ങനെ ഒഴുകുന്ന ഒരു ഒഴുക്ക് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഒരു തവണ ഒന്നോ രണ്ടോ തവണ എൻ്റെ ഉപ്പാടെ കൂടെ പോയിട്ട് കണ്ട ഓർമ്മയുണ്ട്. ആ മരണപ്പെട്ട സമയത്ത് ഞാൻ രാവിലെ പോയിട്ട് കണ്ട് തിരിച്ചു വന്നിട്ട് ആളുകൾ ഇങ്ങനെ, കാരണം എൻ്റെ വീടിൻ്റെ അവിടെ കാളാച്ചാല് ബസ് ഇറങ്ങിയാൽ കക്കടിപ്പുറത്തേക്ക് പോകാൻ ആ പാടത്ത് കൂടി എളുപ്പവഴിയുണ്ട്. അതിലൂടെ എത്രമാത്രം ആളുകളാണെന്ന് ഒഴുകി പരന്ന്. അന്നൊന്നും നമുക്ക് ഈ മഹാന്മാരെ മഹത്വങ്ങൾ അറിയില്ലട്ടോ. അതുപോലെ ഒരു നാടിൻ്റെ ആശ്രയ കേന്ദ്രമായിട്ട് മാറുക. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നതിന് മുൻപേ മരണത്തിനെ സ്വീകരിച്ച് മരണത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തിരുന്ന മഹാന്മാർ. ഷെയ്ഖുന എന്നാണ് അദ്ദേഹം സ്നേഹിക്കുന്ന ആളുകൾ വിളിക്കുന്നത്. ആ ഒരു ഷെയ്ഖുന എപ്പോഴാണ് ഖബറടക്കേണ്ടത് എന്നും കൂടി മുൻകൂട്ടി പറഞ്ഞിരുന്നു. ബാങ്ക് വിളിക്കുന്ന സമയം എന്നെ ഖബറിലേക്ക് വെക്കണേ എന്നുള്ള കാരണം ആ സമയത്ത് ഖബറിലേക്ക് വെച്ചാൽ പിന്നെ ചോദ്യങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ചോദ്യങ്ങൾ ഉണ്ടാവില്ല. മഹാന്മാർ പഠിപ്പിക്കുന്ന സംഭവങ്ങളാണ് അങ്ങനെയൊക്കെ. അതേപോലെ തന്നെ ഹസറിന്റെ സമയത്തേക്ക്, ആ ബാങ്ക് വിളിക്കുന്ന സമയത്തേക്കാണ് ആ ഖബറിലേക്ക് ഉസ്താദിനെ വെക്കുന്നത്. ഷഹറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട് നമ്മളോട്, എന്നും മഹാന്മാർക്ക് ഫാത്തിഹ ഓതുന്ന ആളുകളാണെങ്കിൽ, എന്നും ഹബീബായ റസൂലുള്ളാഹിന്റെ പേരിൽ ഫാത്തിഹയും സ്വലാത്തുകളും ചെല്ലുന്ന ഒരാളാണെങ്കിൽ, ദിനം അത് ചെല്ലുന്നൊരു സ്വഭാവക്കാരനാണെങ്കിൽ, ഒരിക്കൽ നമ്മൾ മരണപ്പെട്ടു പോയി, ആ മരണപ്പെട്ടു പോയ നിമിഷം നമുക്ക് ഫാത്തിഹ ചൊല്ലാൻ കഴിയുന്നില്ല, ഹബീബായ നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ കഴിയുന്നില്ലെങ്കിൽ അന്ന് ഹബീബായ നബി ചോദിക്കും, എവിടെ എനിക്കെന്നും സ്വലാത്തിലിരുന്ന കുട്ടിയുടെ, എനിക്കെന്നും സ്വലാത്തിൽ ഇന്നാളുടെ സ്വലാത്തുകൾ എവിടെ, ഫവാത്തിഹുകൾ എവിടെ? മലക്കുകൾ വന്ന് പറഞ്ഞു കൊടുക്കും ഹബീബ നബിയോട്, അയാൾ ഇന്ന സമയത്ത് മരണപ്പെട്ടു പോയി.
അതുകൊണ്ടാണ് സ്വലാത്തുകളും ഫവാത്തികളും ഇല്ലാത്തതെന്നുള്ളത്. ഹബീബായ നബി ആ മനുഷ്യനെ കാണാൻ വരുമത്രേ ഖബറിലേക്ക്. തനിക്ക് വേണ്ടി ഫാത്തിഹകൾ ചൊല്ലിയ, സ്വലാത്തുകൾ ചൊല്ലിയ വ്യക്തിയെ കാണാൻ ഹബീബായ നബി വരും. ഹബീബായ നബി നമ്മുടെ ഖബറിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ ഏത് മലക്കിനാണ് നമ്മളോട് ചോദ്യം ചോദിക്കാൻ കഴിയുക? ആരാണ് നിന്റെ റബ്ബ്, ആരാണ് നിന്റെ നബി, ആരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനൊക്കെ ഒരു മര്യാദകളില്ലേ? നബി തന്നെ നമ്മളെ കാണാൻ വരുമ്പോൾ പിന്നെ ചോദ്യങ്ങൾക്ക് എന്ത് പ്രസക്തിയാണ്? ഇതൊക്കെ മഹാന്മാർ പഠിപ്പിക്കുന്ന സംഭവങ്ങളാ. ഈ മഹത്വമുള്ളവരുടെ മഹത്വം മനസ്സിലാക്കാൻ നമ്മുടെ ഉള്ളിലൊരു ചെറിയൊരു മഹത്വമെങ്കിലും ഹുബ്ബെങ്കിലും വേണം. അതന്നെ വലിയൊരു കാര്യമാണ്. ചില ആളുകൾക്ക് ഈ മഹത്വങ്ങൾ തിരിച്ചറിയില്ല. അതെന്തിനാണ്, അതെന്താ അങ്ങനെ, ഇവിടെ ഒരു കബറൊരുക്കുന്നത് മറ്റെന്തോ ലക്ഷ്യം വെച്ചിട്ടല്ലേ, പണം പിടുങ്ങാനല്ലേ. അവർക്കത് മനസ്സിലാവാത്ത അവരെ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ അവരെ കുറ്റം പറയാനോ പരിഹസിക്കാനോ ഇകഴ്ത്താനോ മറുപടി പറയാനോ നിൽക്കണ്ട. മഹത്വമുള്ളവരുടെ മഹത്വം മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളത് ഹുബ്ബുള്ളവർക്ക് മാത്രം കഴിയുന്നൊരു മഹാഭാഗ്യമാണ്. അതുപോലെ ഒരു മഹാഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അള്ളാഹു സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ നാല് വിഭാഗം ആളുകളെയാണ് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, നമ്മുടെ സ്വാലിഹായ അമലുകൾ കാരണം. ആ സ്വാലിഹായ അമലുകൾ കൊണ്ട് നമ്മുടെയൊക്കെ അമലുകൾ സ്വാലിഹാണെന്ന് നമുക്കറിഞ്ഞൂടാ. നമ്മൾ അത്രയും വലിയ അമലുകളുടെ പൂർത്തീകരണം നടത്തുന്ന ആളുകളല്ല. ഒരുപാട് കുറവുകളും ന്യൂനതകളും ഉണ്ടാകും. രണ്ടാമതൊരു വിഭാഗം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ പ്രതീക്ഷിക്കുന്ന ആളുകൾ. നമ്മൾ ആ വിഭാഗത്തിൽ പെടുക. പടച്ചോനെ നിന്റെ കാരുണ്യം ഉണ്ടാവണം, അതിലേക്ക് ഭയങ്കര പ്രതീക്ഷ. ആ പ്രതീക്ഷയുള്ള ആളുകൾ അള്ളാഹു ഒരിക്കലും നിരാശപ്പെടുത്തില്ല. നീ എൻ്റെ കാലിൽ പ്രതീക്ഷിച്ചോനല്ലേ, നീ സ്വർഗം ആഗ്രഹിച്ചോനല്ലേ, പോട്ടെ, നീയും പോട്ടെ, സ്വർഗത്തിലേക്ക് പോകട്ടെ. മാഷാ അല്ലാഹ് കിട്ടിയിരുന്നെങ്കിൽ അൽഹംദുലില്ലാ. മൂന്നാമതൊരു വിഭാഗമുണ്ട്, അള്ളാഹുവിൻ്റെ ഷഫാഅത്തിന്, ഹബീബായ നബിയുടെയും മഹാന്മാരുടെയും ഷഫാഅത്തിന് അർഹരായ ആളുകൾ. ആ ഷഫാഅത്തൊന്ന് കിട്ടണമെങ്കിൽ ഹുബ്ബുണ്ടാവണം. ഹബീബായ നബിക്ക് എപ്പോഴും സ്വലാത്ത് ചെല്ലണം. ഈ ഉസ്താദ് മാണിയൂർ ഉസ്താദ് എപ്പോഴും സ്വലാത്ത് ചെല്ലാൻ പ്രേരിപ്പിക്കുന്ന ഒരാളാണ്. നാലാമതൊരു വിഭാഗമാണ് മിൻ റഹ്മത്തി റബ്ബിന, റബ്ബിന്റെ കാരുണ്യം. ഒരു ക്വാളിറ്റിയും ഇല്ല, സ്വാലിഹായ അമലില്ല, അവൻ പ്രതീക്ഷിച്ചിട്ടില്ല, ഷഫാഅത്തിന് അർഹതയുള്ള ഹുബ്ബില്ല. പക്ഷെ പടച്ചോൻ പറയാണ് നീയും പോടെ, അള്ളാഹുവിന്റെ റഹ്മത്ത് കടലോളം, ഈ പ്രപഞ്ചത്തോളം അതിനപ്പുറം വിശാലമല്ലേ, റഹ്മാനല്ലേ, റഹീമല്ലേ നമ്മുടെ റബ്ബ്. അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്, നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഉസ്താദിന്റെ മഹത്വങ്ങൾ ഓരോരുത്തരും പറയുമ്പോഴാണ് നമ്മൾ അറിയുന്ന പടച്ച റബ്ബേ, ഇത്രയും വലിയ മഹാന്മാരെയൊന്നും കാണാനും നേരിട്ട് കാണാനും സമ്മതിക്കാനും നമുക്ക് കഴിഞ്ഞില്ലല്ലോ എന്നുള്ളത്. ഈ ഉസ്താദ് പറയുന്ന കാര്യങ്ങളോട്ടൊക്കെ എന്തൊക്കെ അത്ഭുതങ്ങളാണ് ജീവിച്ചിരിക്കുമ്പോൾ നടന്നത് നമുക്ക് ശരിക്കും ബോധ്യപ്പെടും.
ഈ കണ്ണൂർ ടൗണിൽ നിന്നുണ്ട് ഈ തുണി വിൽക്കുന്നത് തമിഴന്മാർ. ഈ തുണി വിൽക്കുന്നിടത്ത് ഞാനൊരു തോർത്ത് വാങ്ങാൻ വേണ്ടി പോയി. തോർത്ത് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ അവിടെയുള്ള രണ്ട് മുസ്ലിം സുഹൃത്തുക്കൾ മാണിയൂർ ഉസ്താദിൻ്റെ കറാമത്ത് ഇങ്ങനെ പറയുന്നു, എൻ്റെ അച്ഛനക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഞാൻ ഉസ്താദിൻ്റെ അടുത്ത് വെള്ളത്തിന് പോയി. അപ്പോൾ ഉസ്താദ് മന്ത്രിച്ച വെള്ളം തരുന്നതിന് മുമ്പേ എനിക്ക് 500 ഉറുപ്പിക എടുത്തു തന്നു. എടുത്തു തന്നിട്ട് പോടുന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ മനസ്സില്ലാണ്ട് ഉസ്താദ് വെള്ളം എടുത്തു കൊടുത്തു. അങ്ങനെ ഇയാൾ പറയുന്നത്, ഞാൻ വെള്ളം കൊണ്ട് പോയിട്ട് കൊടുത്ത് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചുപോയി.
എന്നിട്ട് പറയുന്നത്, ഞാൻ ഡോക്ടറെ അടുത്തെല്ലാം പോയി എനിക്ക് ഈ 500 റുപ്യ കൃത്യമായിട്ട് എനിക്ക് ചിലവിനെത്തിന്, എൻ്റെ അടുക്കൽ 5 പൈസ ഇല്ല. അപ്പോൾ ഇത് ഈ മറ്റേ ഓരോ ഇത് തന്നത് എന്തോ അറിഞ്ഞുകൊണ്ടാണ് തീർത്ത് പറയും. എൻ്റെ കാലിന് ഇപ്പോൾ അതിൻ്റെ അടയാളമുണ്ട്, ഇതാ സാറ് നോക്കിയാൽ കാണാം, കാലിനൊരു അടയാളമുണ്ട്. കാലിന് വലിയൊരു വ്രണം. ഞങ്ങളെല്ലാവരും മുട്ടത്ത് പഠിക്കുകയാണ്. ഞാൻ, മാണിയൂർ ഉസ്താദ്, പിന്നെ ജേസൻ അബ്ദുറഹ്മാൻ ഫൈസി, പിന്നെ സ്വന്തം പിതാവ്, പിന്നെ 2 പുതിയാപ്പിള, ഉപ്പാൻ്റെ 2 ജാമാതാക്കൾ. ഞങ്ങളെല്ലാം അവിടെ പഠിക്കുന്ന സമയം ഞാനവിടെ സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ കാലിൻ്റെ ഈ വ്രണം കൊണ്ട് തുണി ഇങ്ങനെ താഴ്ത്തിയിടണം. താഴ്ത്തിയിടാനും കഴിയുന്നില്ല, കാരണം ഒറ്റ തുണിയേ ഉള്ളൂ. അന്നത്തെ കാലമാണല്ലോ 73. അങ്ങനെ ഈ കാലിൻ്റെ ഈ രോഗം, പിന്നെ കുട്ടികൾ കാണുന്നൊരു വിഷമം, അതുപോലെ ഈച്ചൻ്റെ ശല്യം, ഇതെല്ലാം കൊണ്ട് വല്ലാണ്ട് വിഷമിച്ച് ആ മാണിയൂർ ഉസ്താദിനോട് പോയിട്ട് പറഞ്ഞു. ഉസ്താദ് പറഞ്ഞ് തൃക്കരിപ്പൂരുണ്ട് ഒരു ഡോക്ടർ, ആ ഡോക്ടറെ അടുത്ത് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉപ്പ കാണാണ്ട്, ഉപ്പാനോട് പറയുന്ന വസിയത്താണ്, ഉപ്പ കാണാണ്ട് എന്നെയും കൂട്ടി ഉപ്പ നാട്ടിൽ പോയപ്പം പോയി ഡോക്ടറെ കാണിച്ച് വന്ന്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ മറ്റ് 10-50 ഉസ്താദ്മാരുണ്ട്, മുത്താലിമാർ, അവരെല്ലാം പോയിട്ട് എൻ്റെ ഉപ്പാനോട് പറഞ്ഞ് അബ്ദുള്ളനെയും കൂട്ടിയിട്ട് അഹമ്മദ് ഉസ്താദ്, അതായത് മാണിയൂർ ഉസ്താദ്, ഇങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയി എന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചു. അപ്പം എന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ ഇത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അഹമ്മദിനെ ഇങ്ങോട്ട് വിളിക്കും, വല്ല ഗൗരവത്തോടു കൂടി പറഞ്ഞു എന്നോട്. എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മകന് രോഗമായാലും ഞാനല്ലേ കാണിക്കണ്ടേ, നീ ഇങ്ങനെ എന്നോട് കണ്ട് ഡോക്ടറെ അടുത്ത് കൂട്ടിപ്പോയത്, എന്നിട്ട് മാറിയോന്ന് ചോദിച്ചു. ഇല്ല, ഇന്ന് ഗുളിക കഴിച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ എനിക്കൊന്ന് കാണാൻ, നീ അവിടെ നിൽക്കുന്ന നല്ല മഴയുണ്ട്, മഴ പെയ്യുമ്പോൾ ഒരു പാട്ടിയിൽ വെള്ളം എടുക്കാൻ പറഞ്ഞു. നേരെ മഴ പെയ്യുന്ന വെള്ളം, അതിന് മഴ വെള്ളം എന്നാ പറയില്ല. അത് വാങ്ങിയിട്ട് മന്ത്രിച്ചിട്ട് മാണിയൂർ ഉസ്താദിൻ്റെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ഓൻ്റെ കാലിന് വെച്ച് കൊടുക്കുകയെന്ന്. അങ്ങനെ എൻ്റെ കാലിന് വെച്ച് തരികയും ചെയ്തു. അങ്ങനെ രാത്രി സമയം തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പഠിക്കുന്ന ദർസാളിലേക്ക് പോയി പഠിച്ച് 10:30 മണിക്ക് ഉപ്പ വന്നിട്ട് വിളിക്കും ഉറങ്ങാൻ വേണ്ടി. അങ്ങനെ ഉപ്പ വന്നിട്ട് വിളിച്ച് അബ്ദുള്ളാന്ന് വിളിച്ച് ഞാൻ പോയി റൂമിൽ കൂട്ടിക്കൊണ്ടുപോയിട്ട് എന്നോട് ചോദിച്ചു, ഏത് കാലിനാ രോഗമെന്ന് ചോദിച്ചു. സുബ്ഹാനല്ലാഹ്, പരതിയിട്ട് കാണുന്നില്ല. രണ്ട് കാലം നോക്കുമ്പോൾ ഇത് കാണുന്നില്ല, ഈ വ്രണം കാണുന്നില്ല. ഇപ്പം നോക്കിയാൽ അടയാളം ഞാൻ കാണിച്ചു തരാം, എൻ്റെ കല മാത്രമുണ്ട്. വല്ലാണ്ട് അത്ഭുതപ്പെട്ട്, വേഗം പറയാടാ, നീയല്ലേ ഡോക്ടറെ അടുത്ത് പോയത്, വേഗം പറയാന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞ അഹമ്മദിനെ വിളിക്കുമെന്ന് പറഞ്ഞു മാണിയൂർ ഉസ്താദിനെ. മാണിയൂർ ഉസ്താദിനെ വിളിച്ചിട്ട് ചോദിച്ചു, ഓൻ്റെ ഏത് കാലിനാ രോഗം? ഉസ്താദ് നോക്കി ഓർക്കും വല്ലാണ്ട് പറക്കാൻ തുടങ്ങി. ആ ടോർച്ച് അടിച്ച് നോക്കിയിട്ട് ഇത് കാണുന്നില്ല. അപ്പം പറഞ്ഞു, നീ ഡോക്ടറെ അടുത്തിന് മുമ്പ് എന്നോട് ചോദിക്കണം, അതുകൊണ്ട് നീ മന്ത്രിച്ചു കൊടുക്കാൻ എനിക്ക് ഏറ്റവും നല്ലത്. അതാണ് ഇന്നും ഈ കണ്ടത്. നിനക്ക് ഇതിൻ്റെ പിന്നിൽ ഒരുപാട് രഹസ്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ഇനിയും വേണമെങ്കിൽ ഇൻഷാ അല്ലാഹ് വലിയ പുസ്തകമായിട്ട് തന്നെ കുറേ ചരിത്രം ഇറക്കുന്നുണ്ട്, ഒരുപാട് കറാമത്തുകൾ.
നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ ഈ ഉസ്താദിനെ കുറിച്ച് അനുഭവങ്ങൾ, നിങ്ങൾക്കറിയാവുന്ന അനുഭവങ്ങൾ അതും ഒരു നന്മയാണ്. ആ ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗത്തിൽ ദർജ ഉയർത്തി കൊടുക്കട്ടെ. സ്വർഗത്തിൽ ഉന്നതമായ പദവി നമുക്കും അവർക്കുമൊക്കെ അള്ളാഹു നൽകാൻ അനുഗ്രഹിക്കട്ടെ. ഇറാനും ഇസ്രയേലും അമേരിക്കയുമായുള്ള സംഘർഷങ്ങളൊക്കെ നമ്മൾ വാർത്തകൾ കണ്ടിട്ടുണ്ടാകും. ഇപ്പോൾ ഇന്നിതാ ഇറാൻ ഖത്തറിൽ മിസൈൽ ആക്രമണം നടത്തി. പേടിക്കാനൊന്നുമില്ല. പല മലയാള മാധ്യമങ്ങൾ കണ്ടാൽ ആകെ ബേജാറാവും. ഒരു പേടിയും വേണ്ട, അതൊക്കെ അവസാനിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ഒരു പ്രയാസവുമില്ല. അമേരിക്കയുടെ സൈനിക താവളത്തിലൊക്കെയാണ് ഈ മിസൈൽ ആക്രമണം നടത്തിയിട്ടുള്ളത്. ആർക്കും പരിക്കില്ല, മുൻകൂട്ടി പറഞ്ഞിട്ടാണ് ആക്രമണം നടത്തിയിട്ടുള്ളത്. വാർത്തകൾ കണ്ടാൽ പിന്നെ നമുക്ക് ബേജാറാണ്. കാരണം നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവരൊക്കെ ഈ ഖത്തറിലും ഗൾഫ് രാഷ്ട്രങ്ങളിലൊക്കെ ഉണ്ട്. എന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഈ യുദ്ധത്തിൽ ആര് ജയിക്കണം എന്നുള്ളതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇറാൻ ജയിക്കണം എന്നാണോ, ഇസ്രായേൽ ജയിക്കണം എന്നാണോ, അമേരിക്ക ജയിക്കണമെന്നോ? എനിക്ക് പറയാനുള്ളത് യുദ്ധമേ അവസാനിക്കണം എന്നുള്ളതാണ്. അതാണ് നിങ്ങളുടെ ആഗ്രഹം. എന്താണ്? യുദ്ധം ജയിക്കണം എന്നാ, ഇറാൻ ജയിക്കണം എന്നാണ്, ആര് ജയിക്കണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഉള്ള ഉത്തരം കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.